ഓരോ അപകടങ്ങൾ ഓരോ കുടുംബത്തിൻ്റെ വല്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. വാഹനാപകടങ്ങൾ പ്രത്യേകിച്ച്. താൻ ചെയ്യാത്ത കുറ്റത്തിന് തൻ്റെ കുടുംബവും താനും ഒരുപാട് അനുഭവിക്കുന്നതായിട്ടുള്ള വാർത്തകളും ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു ജീവൻ പിടയുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മുപ്പത്തിരണ്ട് വർഷമായി കമിഴ്ന്നു കിടന്ന ഇക്ബാലിൻ്റെ ജീവിതം Alappuzha യിൽ ഇപ്പോഴും ആരും അറിയാതെ കഴിയുകയാണ്. ആർക്കും ഇപ്പോഴും അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കാൻ പോലും കഴിയില്ല. ഓർക്കുന്നവർക്ക് പോലും അത്ര നല്ല സന്തോഷ വാർത്തയല്ല. എഴുന്നേറ്റിരിക്കാനോ മലർന്നു കിടക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിൽ നീങ്ങുകയാണ് ഇക്ബാലിൻ്റെ ജീവിതം ഇപ്പോൾ. ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതുമെല്ലാം മലർന്നു കിടന്നാണ്. ഒരു മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുന്ന ഏറ്റവും വലിയ മൂർധന്യാവസ്ഥ തന്നെയാണ്. സ്വസ്ഥമായി ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതാകുന്നത് പോലെ ഇറങ്ങുന്നില്ല, അത് രുചിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ തന്നെയും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ദുഃഖം തന്നെയാണ്. എഴുന്നേറ്റ് നടക്കാനായില്ലെങ്കിലും ഭക്ഷണം കഴിക്കാൻ സാധിക്കണേ എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. അവസാനം വരെയും വെള്ളം കുടിച്ചും ഭക്ഷണം കഴിച്ചും മരിക്കാൻ സാധിക്കണേ, വെള്ളമില്ലാതെയും അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കാൻ പറ്റാതെയും ഒരിക്കലും മരിക്കരുത് എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ചാത്തനാട് താണുപറമ്പിൽ മുഹമ്മദ് ഇക്ബാലാണ് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി നരകയാതന അനുഭവിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഇരുപത്തിയേഴാം വയസ്സിലുണ്ടായ വാഹനാപകടമാണ് ഇക്ബാലിന്റെ ജീവിതം തകർത്തത്. അന്നു മുതൽ വീടിന്റെ മുറിയിലെ കട്ടിലിലാണ് ഇക്ബാലിന്റെ ജീവിതം ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തൻ്റെ ഇരുപത്തിയേഴാം വയസ്സിലായിരുന്നു ഇക്ബാലിന്റെ ജീവിതം തകർത്ത ആ അപകടം സംഭവിച്ചത്. നട്ടെല്ലിനേറ്റ പരിക്ക് മൂലം അരയ്ക്ക് താഴേക്ക് തളർന്നുപോയി. അന്നു മുതൽ കമിഴ്ന്നു കിടന്ന് ജീവിതം മുന്നോട്ട് നയിക്കുന്നു. Alappuzha യിൽ ഇറച്ചിവെട്ട് ജോലിയായിരുന്നു ഇക്ബാലിന്. കന്നുകാലികളെ വാങ്ങാൻ പുലർച്ചെ Alappuzha യിൽ നിന്ന് ചാലക്കുടിയിലേക്ക് പുറപ്പെട്ട മിനി ലോറി ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇക്ബാൽ മാസങ്ങളോളമാണ് ആശുപത്രിയിൽ എണ്ണി എണ്ണി കഴിഞ്ഞത്. ഇനി ആശുപത്രിയിൽ ഇരിക്കേണ്ട കാര്യമില്ല എന്ന് ഡോക്ടർമാരും അവിടെയുള്ളവരും എഴുതി തീർത്ത് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പിന്നീട് ഇത്രയും കൊല്ലം ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ നല്ല ജീവിതം മുഴുവൻ അവിടെ അവസാനിക്കുകയായിരുന്നു എന്ന് പറയണം. ഇക്ബാലിന്റെ നല്ല ജീവിതമായിരുന്നു അവിടെ കഴിഞ്ഞുപോയത്. അത്രമേലാണ് അദ്ദേഹം അവിടെ വേദനയിൽ കഴിഞ്ഞതെന്ന് പറയണം. അത്രമാത്രം എല്ലാവർക്കും വേദനയായി മാറുകയാണ് ഇക്ബാലിന്റെ വാർത്തകൾ. ആശുപത്രി വിട്ടിട്ടും ആ കിടപ്പിൽ നിന്നും എണീറ്റില്ല. സ്ഥിരമായി കിടപ്പ് മൂലം തന്നെ അരക്കെട്ടിൽ രൂപപ്പെട്ട വ്രണങ്ങൾ ഇതുവരെ ഭേദമായിട്ടില്ല. സ്ഥിരമായി കമിഴ്ന്നു കിടന്ന നട്ടെല്ലിന് വളവായി മാറി. കമിഴ്ന്നു കിടന്നാണ് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും പോലും. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും സഹായം വേണം ഇക്ബാലിന് ഇപ്പോൾ. ഇക്ബാലിനെ ആശ്രയിച്ച് ജീവിച്ച കുടുംബം ഇതോടെ പട്ടിണിയാവുകയായിരുന്നു. സാധാരണ രീതിയിൽ തന്നെ നടന്നുപോയ ഒരു കുടുംബമാണ്. ജീവിച്ച് അന്നന്നത്തെ ജീവിതത്തിന് മാത്രം നോക്കി നിന്ന കുടുംബം. ഇക്ബാൽ വീണതോടെ തന്നെ അവരെല്ലാവരും പട്ടിണിയായി. പലപ്പോഴും പച്ചവെള്ളം കുടിച്ച് ജീവിക്കേണ്ട അവസ്ഥയിൽ പോലും കടന്നുപോയിട്ടുണ്ട്.
മരുന്നിന് പോലും തുകയില്ലാതെ ഓരോരുത്തരുടെയും സഹായത്തിന് വേണ്ടി കെഞ്ചുകയാണ്. ഇക്ബാലിന്റെ ജീവിതം ഇപ്പോൾ ഇതുവരെ എത്തി. അതിന്റെ ദുരന്തത്തിൽ തന്നെയാണ് ഇപ്പോഴും ആ കുടുംബം. ആ കുടുംബത്തിന് അവിടെ കരകയറാൻ സാധിച്ചില്ല എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.